മെഹനാസും സഫയും തമ്മിലുള്ള വേർപിരിഞ്ഞ വാർത്തയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഏറെ ശ്രദ്ധിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. മെഹനാസിന്റെ രണ്ടാം വിവാഹമായിരുന്നു ഇത്. അതുപോലെ തന്നെയാണ് സഫയുടെയും രണ്ടാം വിവാഹമായിരുന്നു ഇത്. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പാണ് മെഹനാസ് സെപ്പറേറ്റഡ് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു സ്റ്റോറി സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചത്. സഫയുമായി വേർപിരിഞ്ഞു, നോ മോർ ക്വസ്റ്റ്യൻ എന്ന ഒരു സ്റ്റോറിയായിരുന്നു അന്ന് പങ്കുവച്ചിട്ടുണ്ടായിരുന്നത്. എന്നാൽ ഇപ്പോൾ മെഹനാസ് പുതിയ ചിത്രമാണ് സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരിക്കുന്നത്. ആശുപത്രി കിടക്കയിൽ കയ്യിൽ ഡ്രിപ്പ് ഇട്ടുകൊണ്ടുള്ള ഒരു പിക്ചറാണ് ഇപ്പോൾ മെഹനാസ് പങ്കുവച്ചിരിക്കുന്നത്. എന്നാൽ മെഹനാസ് ഇപ്പോൾ ആശുപത്രിയിലാണ്. എന്നാൽ തനിക്ക് എന്താണ് സംഭവിച്ചത് എന്ന് മെഹനാസ് ആ ചിത്രത്തോടൊപ്പം പങ്കുവച്ചിട്ടില്ല. സഫയുമായുള്ള വേർപിരിയൽ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കവെയാണ് ഇപ്പോൾ ഈ പുതിയ ചിത്രവുമായിട്ട് മെഹനാസ് എത്തിയിരിക്കുന്നത്. ദിവസങ്ങൾക്ക് മുമ്പ് തനിക്ക് വരുന്ന വ്യാജ വാർത്തകളെക്കുറിച്ച് പ്രതികരിച്ചുകൊണ്ടും മെഹനാസ് സംസാരിച്ചിരുന്നു. ഇക്കഴിഞ്ഞ ഏപ്രിൽ മാസത്തിലായിരുന്നു സഫയുടെയും മെഹനാസിന്റെയും രണ്ടാം വിവാഹം നടന്നിരുന്നത്. എന്നാൽ വിവാഹം കഴിഞ്ഞ് വെറും 7 മാസമായപ്പോഴേക്കും ഇവരുടെ വേർപിരിയലാണിപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഏറെ വൈറലായിരിക്കുന്നത്. തങ്ങളുടെ വിവാഹശേഷം സഫയും മെഹനാസും സോഷ്യൽ മീഡിയയിൽ ഏറെ സജീവമായിരുന്നു. ഇൻസ്റ്റഗ്രാമിലും യൂട്യൂബ് ചാനലിലുമൊക്കെയായി ഇരുവരും അവരുടെ വിശേഷങ്ങളെല്ലാം തന്നെ തന്റെ ആരാധകരുമായിട്ട് പങ്കുവെക്കാറുമുണ്ടായിരുന്നു.